അടി വേണ്ട, അടി എല്ലാ സ്റ്റേജിലും അടി ആയതുകൊണ്ടേ.
ആ, അത് ശരിയാവില്ല.
അതാണ് വീഡിയോയിലും അടി, സ്റ്റേജിൽ ചെന്നാലും അവിടെ അടി, ഒക്കെ കൂടെ ആയിട്ട് ഓൻ്റെ ഒപ്പം എന്നെ ചീത്ത അരച്ചു തുടങ്ങിയാണ്.
പറമ്പിലടി, സ്റ്റേജിലടി, അല്ലേ?
പൂരത്തിനടി.
അതെ അതെ. അപ്പൊ എന്നാ ജാൻമണീന്റെ നിങ്ങൾ ആ വീഡിയോ കണ്ടിക്കണോ? റെഡി? യാരത്?
കൊമ്പങ്കാട് കോയ വാതിൽ തുറക്കേ.
ഇന്നക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിൽ തുറക്കേന്ന്. ജുമാക്ക് പോകാൻ നേരായി.
ഉന്നെ കൊന്ന് എന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
എന്റെ ഉമ്മ കുറ്റിപ്പുടിയൻ സൈന വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ പോരെ, നല്ലൊരു കയ്യിലെടുത്താണ്.
എല്ലാരും കൂടെ ചേർന്ന് നല്ലൊരു കീടി. പിന്നെ പലരും ചോദിക്കലുണ്ട് കുഞ്ഞാപ്പൂനെ ശരിക്കും അടി കൊള്ളാറുണ്ടോ എന്നുള്ളത്. പലരുടെയും ഒരു സംശയമാണ് അല്ലേ?
അതെ, അനക്കത്ത തോന്നിയേ? ജീ പെരിയിലുള്ള തന്നെയല്ലേ?
ആണ്. പക്ഷെ
കൊമ്പങ്കാട്ട് കഴിഞ്ഞ വീഡിയോ എന്താ പറഞ്ഞു, ഞാൻ എന്തിനാ കൊമ്പങ്കാട് ജനിച്ചത്?
ആ,
അപ്പോ ദാ കുഞ്ഞാപ്പൂനെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഡയറക്റ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഉത്തരം കൂടെ പറഞ്ഞു കൊടുത്തോ.
അങ്ങനൊക്കെ കിട്ടുകയാണെങ്കിൽ ചെന്നിട്ട് ജീവൻ ഉണ്ടാവോ? ഉണ്ടാവോ? അതൊക്കെ വെറും അഭിനയം മാത്രമാണ്. നിങ്ങളൊക്കെ ചിരിപ്പിക്കാന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം അല്ലേ? ഇന്റെ പെരീത്തോരൊക്കെ ചിരിക്കണ കാണുമ്പോഴേ നമുക്ക് സന്തോഷം. അതേപോലെ നമ്മൾ അറിയണവര് ചിരിപ്പിക്കാന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം മാത്രമുള്ളൂ. അതാരും അനുഗ്രഹിക്കാൻ നിൽക്കരുത് കേട്ടോ. മോന്ത കടിച്ചാണ്ട്
ഏറ്റവും വലിയ ഡൗട്ട് ആർക്കാണ്? ഈ വയസ്സായ ആൾക്കാർക്കാണ്.
ആ
ഓലാണ് ചോദിക്കല്, നമ്മളോടൊക്കെ ഇങ്ങനെ വന്നിക്കാണ് ഇങ്ങനെ ചോദിക്കലുണ്ട്, എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണു, അതിന്റെ ചേലൊക്കെ അതിനെ നേക്ക് തല്ലണില്ല സത്യം പറഞ്ഞാൽ അതിന്. പക്ഷെ ചില വീഡിയോയിൽ അടി കൊള്ളൂട്ടോ, അത് മാത്രം പറയാം അല്ലേ?
പക്ഷെ ആവുന്നു
ചിലത് വീഡിയോസിൽ നേർക്ക് അടി കൊള്ളലുണ്ട്. നമ്മൾ ചാടുമ്പോ കാല് സ്റ്റെപ്പ് മാറി കഴിഞ്ഞാൽ നേർക്ക് ടാങ്ക് നമ്മൾ കൊള്ളും. പക്ഷെ അവിടെ അഭിനയം നിർത്തലില്ല, തുടങ്ങൽ തന്നെയാണ്.
തിരിച്ച് ഉപ്പാക്കും കൊള്ളാറുണ്ട് ചില സമയത്ത്.
പിന്നെ ആ ചില നേരത്തെ ഇങ്ങോട്ടും കിട്ടലുണ്ട്.
ഡെഫിനറ്റ്ലി അത് കൊള്ളിച്ചല്ലോ.
അല്ല, അത് തല്ലാൻ വേണ്ടിയിട്ടാണ് തുത്തുമ്മാന്റെ കഥാപാത്രത്തിനെ ഇറക്കിയത്.
ഒരു മകനൊരു ഉപ്പാനെ തല്ലൂലല്ലോ, ഇല്ലല്ലോ. ആരാ ഇതേതാ?
വേണ്ട വേണ്ട, അതിന്റെ ഇവിടെ ഉണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. പിന്നെ
ഒരു മകനൊരു ഉപ്പാനെ തല്ലലില്ല. അതുകൊണ്ടാണ് നേരെ നീർക്കോലി തവള എന്ന് പറഞ്ഞാണ്ട് രണ്ട് ക്യാരക്ടേഴ്സിനെ കൊടുന്നാണ്ട് അങ്ങനെ തല്ലണ. നിങ്ങൾ കാണലൊക്കല്ലേ? ആ തന്നെ
ഇതൊക്കെ
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഏതാണ്? നമ്മുടെ കുഞ്ഞാപ്പു കോയയാണോ അതോ നീർക്കോലി തവളയാണോ
തവളയാണോ അതോ അംസ്യം ഔക്കൂർണിയാണോ?
അതോ നമ്മളെ തിത്തുമ്മിയും കോയാണോ?
തുമ്പിയും കോയും
ഏറ്റവും ഇഷ്ടം ഏതാണ്? ഏത് കഥാപാത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
നീർക്കോലി തവളയോ? ആ അതൊക്കെ
എല്ലാം ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
അല്ല,
കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജന്തുക്കളാണത്.
ഇവർക്ക് നീർക്കോലിയും തവളാണ്. ഓർക്കോ?
ഉമ്മമാർക്കൊക്കെ ഏറ്റവും ഇഷ്ടം ആരാണ്?
ഓ ഓൽക്ക് ഏതായാലും മതി, കണ്ടു ഞാൻ ചിരിച്ചാൽ മതി. അതുപോലെ ആ നൃത്തത്തിൽ തന്നെ അറിയാം.
മെയിൻ എന്താ അറിയോ, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനേ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണ ഒരു ഐറ്റം ആണ് നിങ്ങളെ രണ്ടുപേരും വീഡിയോ എന്നുള്ളത് അല്ലേ? ശരിയല്ലേ?
ഇതിൽ തന്നെ ഞാൻ സത്യം പറയാം, ഈ ഒരു ഇരിക്കുന്ന ആൾക്കാരിതിൽ തന്നെ കുട്ടികൾ ശല്യപ്പെടുത്തിയിട്ട് പോകുന്ന എത്ര ആൾക്കാരുണ്ട്? ഒന്ന് കൈയൊന്നിച്ചാണ് അവിടെ നോക്കാൻ നിങ്ങൾ. ഇതാ ഞാൻ പറഞ്ഞത്, സത്യം പറയാം, പെരീന്ന് ഇന്ന് കുഞ്ഞാപ്പും കോയും പേരുണ്ട്, നമുക്ക് അവർക്ക് പോവാൻ ഇറങ്ങാണ്ട് വന്ന എത്രങ്ങാനും ആൾക്കാരുണ്ടാവും തന്നെ. അങ്ങനെ വന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അത് നമ്മൾ അവിടെയൊക്കെ എല്ലാവരും പറഞ്ഞേക്കണതാണ്. അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, ചെറുപ്പ 8-ാം ക്ലാസ് മുതൽ 80 വയസ്സായ ആൾക്കാർ വരെ ഞങ്ങളെ ഫാൻസാണ്. 8 വയസ്സ് മുതൽ 80 വരെ.
Didn't me.
എന്താ ഇത്?
ശരിയാണോ ഇത്? ഇംഗ്ലീഷേ.
പടച്ച തമ്പുരാനെ. ഇന്ന് അടി ഇല്ലാന്ന് ഏ?
ഇപ്പോ മൊത്തത്തിൽ ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി മൊത്തം ഇംഗ്ലീഷ്.
ആ, ഫുള്ള് ഇംഗ്ലീഷ് ആയിക്കോളാം.
ഞാൻ പഠിച്ചത് പഠിപ്പില്ല, അതറിയോ? ഞാൻ അന്ന് എത്ര ഇൻസ്റ്റിറ്റ്യൂട്ട്, എന്റെ അമ്മ ഇപ്പം പറയുന്നുണ്ട് പ്ലസ് 2 വരെ പോയ ഇജൊക്കെ കോളേജിൽ കയറുന്നത്. ഇന്നിപ്പോ എത്ര കോളേജ് ഞാൻ കയറി, ഇൻസ്റ്റിറ്റ്യൂട്ട് കയറി കാണില്ല ഞങ്ങള്, ഇല്ലേ? ആ, അന്ന് ബിരുദം നേടിക്കണു.
ബിരുദം, ബിരുദാനന്തര ബിരുദം നേടി.
അതെ.
അതുകൊണ്ട് ഇംഗ്ലീഷൊക്കെ കുറെ പഠിച്ചിക്കണു കേട്ടോ.
എന്തായാലും നമുക്ക് പേരെ കൂടുതൽ ഒരു പാട്ടൊക്കെ പാടി, പാടാ ഞങ്ങൾക്ക് അറിയില്ല, പാടാൻ വയ്ക്കുന്ന ആൾക്കാരെ ഞങ്ങൾ ഒപ്പം നിർത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാം. ഓക്കെ, അപ്പൊ ഒന്ന് കളറാക്കുക.
ഇവരും പാടും.
ഒരു പാടും, ഒരു നമ്മളൊപ്പം പാടൂലേ? ആ, പുറത്തേക്ക് സൗണ്ട് വരരുത്, എന്നിട്ട് വേണം കസറാന്. ഓക്കെ.
ഡാൻസ് കളിക്കൂലേ? ഉറപ്പല്ലേ? ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഒന്ന് ടെസ്റ്റ് ചെയ്താലോ? എമ്മാടി എമ്മാടി ഉന്നാല നാൻ തുടിக்கிறேன். റെഡി ആയിക്കണോ? അപ്പൊ തുടങ്ങില്ലേ? ആ.
പാസ്സായി. ഇതാരാ വീഡിയോ വെച്ചിരിക്കുന്നത്?
അപ്പൊ let's welcome the singers. Come on everybody, nothing to you.
സകല ആൾക്കാരും മൈക്ക് കൈ പിടിച്ചിട്ടോ, നമ്മളെ സൗണ്ട് പുറത്തേക്ക് വരാൻ പാടില്ല.
ചീ ചീ ചീ.
ചെഗ്ലോ ചെഗ്ലോ.
റെഡി റെഡി, തുടങ്ങാം തുടങ്ങാം.
പുന്നം പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ?
വെറുതെ കോലും തുള്ളും.
മനസ്സേ പാവം നീയും.
വഴിയിൽ കേക്കയുണരും, വാല് പിറയും, പക്ഷി പറയും.